ഞങ്ങൾ പറയാതെ ഈ കുട്ടി ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് സർവ്വ കാര്യങ്ങളും ആ QR കോഡിലൂടെ ഞങ്ങൾ വീണ്ടും അവളെ പുനർജനിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മനസ്സിൽ എൻ്റെ മകളും എന്നും ഇരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. 5 കുടുംബങ്ങൾക്ക് 4 സെൻറ്റ് ഭൂമി വെച്ച് വഴിയും മറ്റു കാര്യങ്ങളുമായി കൊടുക്കുന്നു. എൻ്റെ മകൾ കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതിയാണ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. അവൾ ഈ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളും, ഈ പള്ളിയിലായാലും പിന്നെ പൊതുരംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും എല്ലാ പ്രവർത്തനങ്ങളും നിറഞ്ഞു നിന്ന് കുറഞ്ഞ 22 വയസ്സിനകത്ത് അവളെല്ലാ രംഗങ്ങളും ഈ നാട്ടുകാരുടെ ഇടയിൽ പ്രവർത്തിച്ചായിരുന്നു. അവൾ ചെന്നൈയിൽ പഠിക്കാൻ പോയി തിരിച്ചു വന്നു ഒരു പനിയായി ഞങ്ങളെ വിട്ടുപിരിഞ്ഞ. അപ്പോൾ അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ അവളുടെ ഒരു കല്ലറ നിർമ്മിക്കുകയും അതിൽ QR code ഘടിപ്പിക്കുകയും, കാര്യം ഇവിടെ വരുന്ന ഒരാൾക്ക് ഈ QR code ഫോണിൽ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും മനസ്സിലാക്കാൻ അവളുടെ കല്ലറയ്ക്കൽ വരുന്ന ആൾക്ക് ഇങ്ങനെ ഒരു കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് ഇന്നതൊക്കെയായിരുന്നു. അവൾ നല്ലപോലെ ചിത്രം വരയ്ക്കുമായിരുന്നു. ആ ചിത്രം വരയ്ക്കുന്നതും എല്ലാം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച അതാണ് ഈ കല്ലറ. ഞങ്ങൾ പറയാതെ ഈ കുട്ടി ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് സർവ്വ കാര്യങ്ങളും ആ QR കോഡിലൂടെ ഞങ്ങൾ വീണ്ടും അവളെ പുനർജനിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കുടുംബത്തെ സംബന്ധിച്ച് അവൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു മെമ്മോറിയലായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. കാര്യം ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയും, അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണം എന്നാണ് ആഗ്രഹം. എല്ലാ സാഹചര്യവും ഒത്താൽ അതെല്ലാം ചെയ്യണം എന്നുള്ളൊരു എല്ലാവിധ ചികിത്സയും കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് 10 ദിവസം മാത്രമേ ഹോസ്പിറ്റലിലും കിടന്നുള്ളൂ. ഞങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. കൊടുക്കാവുന്ന എല്ലാം ഞങ്ങൾ കൊടുത്തു, പക്ഷേ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിങ്ങളുടെ മനസ്സിൽ എൻ്റെ മകളും എന്നും ഇരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. 5 കുടുംബങ്ങൾക്ക് 4 സെൻറ്റ് ഭൂമി വെച്ച് വഴിയും മറ്റു കാര്യങ്ങളുമായി കൊടുക്കുന്നു. ഇത് എൻ്റെ മകളുടെ പേരിൽ അവളുടെ ഓർമ്മ നിലനിൽക്കാൻ വേണ്ടി ഞാൻ സാധുക്കളായ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. കാര്യം അവളുടെ ഓർമ്മ മറ്റുള്ളവരുടെ മനസ്സിലെങ്കിലും എന്നും നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഈ പ്രദേശത്ത് അങ്ങ് വരെയുള്ള ഭൂമിയാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അളന്ന് തിരിച്ച് ക്ലിയർ ചെയ്തിട്ടേക്കുക. അവൾ ചെന്നൈയിൽ ബാലാജി മെഡിക്കൽ കോളേജിൽ cardio perfusion course final exam കഴിഞ്ഞ് വന്നായിരുന്നു. വരുമ്പോഴായിരുന്നു ഈ പനി പിടിച്ചത്. ചെറുപ്പം മുതലേ ചിത്രം വരയ്ക്കുമായിരുന്നു. ചിത്രം ഈ കുപ്പിയിലെല്ലാം പെയിൻറ്റിങ് ചെയ്തിട്ട് പിന്നെ കൊടുക്കുകയും മറ്റ് അവളുടെ ഏറ്റവും വലിയ ചിത്രം, ഏറ്റവും കൂടുതൽ അവൾ വരച്ചിട്ടുള്ള ചിത്രം ചെഗ്വരയെക്കുറിച്ചാണ്. അത് എടുത്തു പറയേണ്ടിയുണ്ട്. ഏറ്റവും കൂടുതൽ വരച്ചിട്ടുള്ള ചിത്രം അതാണ്. അവളുടെ കൂട്ടുകാർ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി അത്. എല്ലാ ഞായറാഴ്ചയൊക്കെ ഇവിടെ വരുന്ന കുട്ടികൾ മിഠായി കൊണ്ടുവെക്കും. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരായിരുന്നു നമ്മുടെ സ്റ്റാൻഡിലുള്ള കുറേ ഡ്രൈവേഴ്സ്, ഫുള്ള് കുട്ടികൾ. അവരാണ് അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതെല്ലാം കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത്. ഇത് തുറന്നകത്തോട്ട് കയറിയാൽ അവളുടെ ഒരു ലോകമായിരുന്നു മൊത്തം. അവളുടെ ചിത്രവരയും മറ്റു കാര്യങ്ങളുമായുള്ള ഒരു ലോകത്തായിരുന്നു അവൾ. ഇതെല്ലാം ഞങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുക ഇപ്പോഴും, ഒരു അവളുടെ പെയിൻറ്റുകളും ബ്രഷുകളും എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഞങ്ങൾ ആ റൂം ഇങ്ങനെ ഒന്നും മാറ്റാതെ തന്നെ നിലനിർത്തി ഇങ്ങ് പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മകൾ ഞങ്ങൾക്ക് തീരാ നഷ്ടമാണ്. എന്നും എന്നും ചിലരെല്ലാം പറയും ചിലപ്പോൾ നിങ്ങൾക്കിതെന്നും ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുമോ? പക്ഷേ ഞങ്ങളെ കൊണ്ടത് മറക്കാൻ ഒരിക്കലും കഴിയുന്നില്ല. സമൂഹ രംഗത്തും ഒക്കെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരും. പക്ഷേ ഒരു സെക്കൻഡ് ആ രംഗം മാറുമ്പോൾ പെട്ടെന്ന് അവളാണ് ഞങ്ങളുടെ മനസ്സിലെത്തുന്നത്.
അവളില്ലാത്ത ഒരു ലോകത്തെ പറ്റി ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
അവളെ ജീവിച്ചിരുന്നതിൻ്റെ നാലിരട്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. അവളെ ഈ നാട്ടിൽ ജനങ്ങളാകെ ഇപ്പോഴും ആ സമ്പത്ത് നിലനിർത്താൻ, ആ സ്നേഹം എന്നും നിലനിർത്താൻ വേണ്ടിയാണ് ഓരോ പദ്ധതികളും ഞങ്ങൾ ഓരോ പ്രാവശ്യവും
അവളിലൂടെ ചില നന്മകൾ.
ചെയ്യുന്നത്.